പണ്ഡിത ശ്രേഷ്ഠർ മഹാനായ സയ്യിദുൽ ഉലമാ തങ്ങൾ ഉസ്താദ് അവറുകളും ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദ് അവറുകളും ശൈഖുനാ കൊയ്യോട് ഉസ്താദ് അവറുകളും മഹത്തുക്കളായ പണ്ഡിത ശ്രേഷ്ഠരും നമ്മളോട് വരീന്ന് പറയുമ്പോ വരും, പോകന്നാട്ട് പിന്നെ നോട്ടല്ല, പോകാൻ നോക്കിയാണ്. എന്നാൽ അതുപോലൊരു സംഗമമാണ് കാസർഗോഡ് വെച്ചുകൊണ്ട് നടക്കാൻ പോകുന്നത്. മനസ്സിലായോ? നൂറാം വാർഷികത്തിൽ മഹാ ഫെബ്രുവരി മാസത്തിൽ പരിശുദ്ധമായ മഹനീയമായ മഹത്തുക്കളായ പണ്ഡിത ശ്രേഷ്ഠർ മഹാനായ സയ്യിദുൽ ഉലമാ തങ്ങൾ ഉസ്താദ് അവറുകളും ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദ് അവറുകളും ശൈഖുനാ കൊയ്യോട് ഉസ്താദ് അവറുകളും മഹത്തുക്കളായ പണ്ഡിത ശ്രേഷ്ഠരും നമ്മളോട് വരീന്ന് പറയുമ്പോ വരും, പോകന്നാട്ട് പിന്നെ നോട്ടല്ല, പോകന്നെ. നമ്മുടെ ഈമാനെ സംബന്ധിച്ച് പറയാൻ, നമ്മുടെ പ്രയാസങ്ങൾ എണ്ണി എണ്ണി പറയാൻ, സങ്കടങ്ങൾ എണ്ണി എണ്ണി പറയാൻ എത്ര എത്ര ആലിമ്യങ്ങളുണ്ടോ അവിടെ, എത്ര എത്ര സൂഫികൾ അവിടെ ഉണ്ടാവും, എത്ര എത്ര മഹാന്മാരുണ്ടാവും. അവരുടെ ഇടയിൽ നമ്മളും ഒരംഗമാകുക, അവരുടെ അരികിലിരിക്കുക, പഠിച്ചവനോട് പറയാ. ഇപ്പൊ ഞാൻ നമ്മളെ ഞാനൊക്കെ പോകാൻ ഉദ്ദേശിച്ചു, നമ്മളൊക്കെ പോണ എന്തിനാ? പ്രസംഗം കേൾക്കാനാണോ? ആ നൂറാം വാർഷികം വരുന്നുണ്ട്, അവിടെ എന്തൊക്കെയാ പ്രസംഗിക്കാൻ നോക്കട്ടെ. ആരെങ്കിലും പ്രസംഗം കേൾക്കാൻ പോകണോ? അല്ല, പ്രസംഗം പോകുമ്പോ കേൾക്കണ മാത്രം. പോണെന്തിനാ? നമുക്കത് വാർക്കണം പഠിച്ചവനോട്, റബ്ബിനോട് പറയണം നമ്മുടെ വിഷമങ്ങൾ. എല്ലാവരും അതിൽ പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്. പറയും, ബസ് കിട്ടിക്കോളണമെന്നില്ല, ട്രെയിന് കിട്ടിക്കോളണമെന്നില്ല, മോട്ടോർ സൈക്കിൾ നമ്മളെല്ലാവരുടെ കൈമലുണ്ടല്ലോ, എടുത്ത് വിടന്നെ, എണ്ണ അടിച്ചിട്ട് വിടന്നെ, യാത്ര പോവന്നെ മഹാന്മാരെ തേടി തൗബയുടെ നാട്ടിലേക്ക്. താൻ കുറച്ച് ബാക്കിയുണ്ട്, ആവശ്യക്കാർ നൂറ് രൂപക്ക് എടുക്കണം. ഇവിടെ അൽഹംദുലില്ലാ, വാങ്ങിയത് തിരിച്ചു കൊടുത്ത് നൂറ് രൂപ എടുക്കണ്ട, വാങ്ങിയത് അവിടെ ഒക്കെ അൽഹംദുലില്ലാ. പഠിച്ചവൻ സ്വീകരിക്കുമാറാവട്ടെ. അപ്പൊ ഏതായിരുന്നു പറഞ്ഞു വന്നത്? അവിടത്തിലേക്ക് പോകന്നെ ഇൻഷാ അല്ലാഹ്. പറയും, എത്ര വലിയ മൺമറഞ്ഞു പോയ മഹാന്മാരവിടെ ഉണ്ടാവൂലേ? വരക്കൽ മുല്ലക്കോയ തങ്ങളുണ്ടാവൂലേ? വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ഉപ്പയായ സയ്യിദ് അഹമ്മദ് ബാഅലവി തങ്ങളുണ്ടാവൂലേ? അവരുടെ ഉപ്പ സയ്യിദ് അവരുടെ ഉപ്പ സയ്യിദ് ഹസൻ ബാഅലവി തങ്ങളുണ്ടാവൂലേ? അവരുടെ ഉപ്പ വല്യപ്പ സയ്യിദ് ഹാമിദ് ബാഅലവി തങ്ങൾ, അവരാണ് യമനിൽ നിന്ന് വന്നത്, സയ്യിദ് ഹാമിദ് ബാഅലവി തങ്ങൾ.
അവരവരുടെ പേരക്കുട്ടികളൊക്കെ ഉണ്ടാവൂലേ? മഹാന്മാരെ പണ്ട് ഷംസുലുലമ ഉണ്ടാവൂലേ? കണ്ണിയത്തുസ്താദ് ഉണ്ടാവൂലേ? അവരൊക്കെ കണ്ടു നിൽക്കല്ലേ? അപ്പൊ തഹയ്യയുടെ ഫണ്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ ചാരത്ത് വെച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ നാ മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ, മൂന്നല്ല നാല് ദിവസമായിട്ടേ ഉള്ളൂ, നാൽപ്പത്തിനാല് ലക്ഷത്തിൽ കടന്നിരിക്കുകയാണ്. നാളെ അതിന്റെ ക്ലോസിംഗ് ആണ്. നാളെ അവസാന നാൽപ്പത്തിനാലര, നാളെ അതിന് സമാപനമാണ്. തഹയ്യയുടെ ഫണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കണ്ണിയത്ത് ഉസ്താദിന്റെ ചാരത്ത് നിന്ന് അരക്കോടി കൊടുക്കാനാണ്, അൻപത് ലക്ഷം കൊടുക്കാനാണ്. അതാവും നാളെയാവും ഇൻഷാ അല്ലാഹ്. കണ്ണിയത്ത് ഉസ്താദിന്റെ ചാരത്ത് വെച്ചുകൊണ്ട് അവരൊക്കെ ഉണ്ടാവില്ലേ ഇൻഷാ അല്ലാഹ്. പറയ്, അത് പോകാൻ ആഗ്രഹിക്കുന്നവരോ കൈവന്നിച്ചാണി. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ബസ് ഏൽപ്പിച്ച ടയറിന്റെ മുകളിൽ നിന്ന് പോരാൻ കൈകളിട്ടുകൾ പോരും. ബസ് ഏൽപ്പിച്ചെന്ന് പുറത്ത് പറയണ്ട, അതിങ്ങനെ അടുത്ത ആൾക്കാരോടൊക്കെ പറഞ്ഞാൽ മതി. പറഞ്ഞാൽ ആ ബസ്സിൽ സ്ഥലം ഉണ്ടാവില്ല. ബസ് പോയിക്കോളൂ, അല്ലാത്ത സ്ഥലത്തൊക്കെ പോയിക്കോളൂ. പഠിച്ചോൻ സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല.